മോദിയെ പൂട്ടിക്കെട്ടാൻ പല തന്ത്രങ്ങളും സ്വന്തം പാളയത്തിലും ശത്രുക്കളുടെ പാളയത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു. കാരണം ഈ ഭരണം ജനങ്ങൾക്ക് മടുത്തു തുടങ്ങിയെന്ന് നൂറ് തരം ഉറപ്പാണ്. മാത്രമല്ല, മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന ഒരുപാട് കൂട്ടക്കുരുതികൾക്ക് കാരണമാകുന്ന പ്രവൃത്തികൾക്കാണ് ഇന്ത്യ എന്ന നമ്മുടെ രാഷ്ട്രം കൂടി പങ്കാളിയാകാൻ പോകുന്നത്. അതിൽ എൻ ഡി എക്കും പങ്കുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മോദിയുടെ പിന്തുണ അതിനുണ്ടെന്ന് പറയുമ്പോൾ അതിനോട് യോജിക്കാൻ ആർക്കും സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മോദിയെ വെട്ടിലാക്കുന്ന ഒരു പ്രസ്താവനയുമായിട്ട് ഒരു നേതാവ് രംഗത്ത് വന്നത്. മറ്റാരുമല്ല, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഘടക കക്ഷികളുടെ അവരുടെ നേതാക്കളും തന്നെയാണ്. ഇസ്രായേലിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നത് നിർത്താൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ ഡി എ ഘടകകക്ഷിയായ ജനതാദൾ മുന്നോട്ട് വന്നത്. ഇക്കാര്യം ഉന്നയിച്ച് പ്രതിപക്ഷ എം പിമാരുടെ സംയുക്ത പ്രസ്താവനയിൽ J D U general secretary K C Tyagi ഒപ്പുവെച്ചു. ത്യാഗിക്ക് പുറമെ S P Lok Sabha M P Mohibullah Nadvi, Javed Ali Khan M P, Sanjay Singh M P, Pankaj Pushkar M L A, Meem Afzal, മുൻ എം പിയും രാഷ്ട്രവാദി സമാജ് പാർട്ടിയുടെ മുൻ പ്രസിഡന്റുമായ മുഹമ്മദ് അദീബ്, മുൻ ലോക്സഭാ എം പി കുൻവർ ഡാനിഷ് അലി തുടങ്ങിയവരാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ച മറ്റു ചിലർ. നടന്നുകൊണ്ടിരിക്കുന്ന സയനിസ്റ്റ് ആക്രമണത്തെയും പാലസ്തീൻ ജനതകൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ഹീനമായ വംശഹത്യയെയും അപലപിക്കുന്നു. ഇന്ത്യക്ക് ഇതിൽ പങ്കാളിയാകാൻ കഴിയില്ല. നീതിയുടെയും മനുഷ്യാവകാശങ്ങളുടെയും കാര്യത്തിൽ എല്ലായ്പ്പോഴും പോരാടുന്ന ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഈ വംശഹത്യയിൽ ഇന്ത്യക്ക് പങ്കാളിയാകാൻ കഴിയില്ല എന്നത് ഇവിടെ പറഞ്ഞു വെച്ച കാര്യമാണ്. ത്യാഗിയും പ്രതിപക്ഷ നേതാക്കളും ഞായറാഴ്ച ഡൽഹിയിൽ League of Parliamentarians for Al ഖുദ്സിന്റെ secretary general Muhammad Makram ബലാവിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടിയുടെ ആദ്യ നാളുകൾ മുതൽ ജനതാദൾ ഫലസ്തീൻ വിഷയത്തെ പിന്തുണച്ചിരുന്നുവെന്ന് ത്യാഗി ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞിരുന്നു. എൻ ഡി എ സഖ്യകക്ഷികളാണെങ്കിലും സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്ന സന്ദേശമാണ് ജെ ഡി യു നൽകുന്നത്. വഖഫ് നിയമ ഭേദഗതി വിഷയത്തിലും ജെ ഡി യു നേരത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ വഖഫ് ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ടായിരുന്നു ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജെ ഡി യു രംഗത്തെത്തിയിരുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വൈകാതെ നിതീഷ് പുറത്തേക്ക് ചാടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.